ഇത് നമ്മൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും കഴിക്കുന്ന ആൾക്കാർ ചോദിക്കും, ഇതെങ്ങനെ സാധിക്കുന്നു, ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം നിനക്കിതെങ്ങനെ ഉണ്ടാക്കാൻ സാധിക്കുന്നു, എവിടെ നിന്നാണ് നീ ഇത് പഠിച്ചത് എന്നിങ്ങനെ ഒരുപാട് നല്ല നല്ല കോംപ്ലിമെൻറ്റ്സ് കിട്ടാൻ സാധ്യതയുള്ള ഒരു അടിപൊളി പലഹാരമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. തീർച്ചയായിട്ടും കഴിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. പക്ഷേ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്ന ഇൻഗ്രീഡിയൻസും അതിൻ്റെ അളവുകളൊക്കെ കൃത്യമായി ചേർത്ത് കഴിഞ്ഞാൽ വളരെ പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മുതിർന്നവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വേണ്ട ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പച്ചരിയാണ്. 240 ml കപ്പിൻ്റെ അളവിലാണ് ഞാനിവിടെ പച്ചരി എടുത്തിരിക്കുന്നത്. അളവുകൾ കൃത്യമായി ശ്രദ്ധിക്കുക. ഈ പച്ചരി നമുക്ക് മിനിമം 3 മണിക്കൂറെങ്കിലും കുതിർക്കാനായിട്ട് ഇടണം. പച്ചരി നല്ലപോലെ കുതിർന്ന് വരാനായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 240 ml കപ്പിൻ്റെ അളവിൽ അരി എടുത്തിട്ടുണ്ടെങ്കിൽ അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 2 പ്രാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെള്ളത്തിൻ്റെ അളവിന് പ്രാധാന്യമില്ല. നമുക്കിത്തിരി അരി മുങ്ങിക്കിടക്കാൻ പാകത്തിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 3 മണിക്കൂർ കുതിർക്കാൻ വെക്കാം. അത്രയും മാത്രമേ ഉള്ളൂ. പച്ചരി നല്ലപോലെ കുതിർക്കാൻ വെച്ചിട്ട് ഇപ്പം 3 മണിക്കൂറായിട്ടുണ്ട്. ഈ പച്ചരി ഒരു 2 വട്ടം പച്ചവെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. അതിൽ കൂടുതൽ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, അത്രയ്ക്ക് അഴുക്കൊന്നും പച്ചരിയിലില്ല. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഈ കഴുകിയ പച്ചരി ചേർത്ത് കൊടുക്കാം. ജാറിലേക്ക് പച്ചരി പകർത്തിയതിന് ശേഷം ബാക്കി വരുന്ന വെള്ളമൊന്നും കറക്കി ഇതിലൊഴിക്കരുത്. നമുക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യം ഇതിലില്ല. കൃത്യമായി അളന്നാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുന്നത്. പച്ചരി പകർത്തിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് 60 ml കപ്പിൻ്റെ അളവിൽ ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ ഏതരി വെച്ചാണോ ചോറ് തയ്യാറാക്കുന്നത് ആ ചോറ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 60 ml ആണ് ഇവിടുത്തെ അളവ്. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഏലക്കയാണ്. 4 അല്ലെങ്കിൽ 5 ഏലക്ക പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ജീരകമാണ്. 1/4 ടീസ്പൂൺ ജീരകമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. പക്ഷേ വെള്ളത്തിന് കൃത്യമായി അളവുണ്ട്. അതായത് അരക്കപ്പ് വെള്ളമാണ് നമ്മളിവിടെ ചേർക്കുന്നത്. 240 ml കപ്പിൻ്റെ അളവ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ പകുതി വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജാറിലേക്ക് ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. തീരെ മഷി പോലെ ഒന്നും അരയ്ക്കേണ്ട, ചെറിയ ചെറിയ തരികളുണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. എന്നിട്ടിതാ ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്താം. ജാറിൽ ബാക്കി വരുന്ന മാവിനെ നമുക്ക് കൈകൊണ്ട് വടിച്ച് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ജാറിൽ വെള്ളം ഒഴിച്ച് കഴുകി ഒഴിക്കാതിരിക്കുക. ഇനി നമുക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ശർക്കരയാണ്. ശർക്കര പാനീയം നമുക്കിവിടെ റെഡിയാക്കണം. അതായത് ശർക്കര നമുക്കിവിടെ ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ഹീറ്റാക്കിയിട്ടുണ്ട് ഞാൻ. അതിലേക്ക് 240 ml കപ്പിൻ്റെ അളവിൽ ശർക്കര ചെറുതായിട്ട് പൊടിച്ചത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ പച്ചരി അളന്നെടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഇവിടെ ശർക്കര എടുത്തിരിക്കുന്നത്. ശർക്കര നല്ലപോലെ അലിയിച്ച് കിട്ടാൻ അല്ലെങ്കിൽ ഉരുക്കിയെടുക്കാനായിട്ട് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിനും കൃത്യമായിട്ടുള്ള അളവുണ്ട്. നമ്മളിവിടെ 240 ml കപ്പിൻ്റെ അളവിലാണ് ശർക്കര എടുത്തിരിക്കുന്നത്. അരിയും അതേ അളവിലാണ് എടുത്തിരിക്കുന്നത്.
അതേ കപ്പിൻ്റെ പകുതി അളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത ശേഷം ഫ്ലെയിം ഓണാക്കുക. ഫ്ലെയിം മീഡിയത്തിൽ വെക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം തിളച്ച് തുടങ്ങുമ്പോഴത്തേക്കും ശർക്കര ഉരുകി തുടങ്ങും. പൂർണ്ണമായും ശർക്കര ഉരുകി വന്നതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഈ ശർക്കര പാനീയം ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര പാനീയം തണുത്തു പോകരുത്. നമ്മൾ ശർക്കര ഉരുക്കുന്ന അതേ ചൂടിൽ തന്നെ മാവിലേക്ക് ഇതുപോലെ ശർക്കര പാനീയം പകർത്തി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാം. അതായത് ബേക്കിംഗ് സോഡയാണ്. അപ്പക്കാരം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമുക്കിതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചേർത്തിരിക്കുന്ന ബേക്കിംഗ് സോഡ നല്ലപോലെ ഈ മാവുമായിട്ട് ഒന്ന് അലിഞ്ഞു ചേരണം. അതിനായിട്ട് നല്ലപോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പ് വരെ ചേർക്കാം. ഞാനിവിടെ എന്തായാലും തൽക്കാലം 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പും നല്ലപോലെ ഒന്ന് ഈ മാവുമായിട്ട് അലിഞ്ഞു വരണം. ഇത്രയും മാത്രമാണ് നമ്മൾ മാവിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്. എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും അളവ് കൃത്യമായിരുന്നാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ ഹീറ്റാക്കാൻ വെക്കാം. പാന് ഹീറ്റായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതായത് തേങ്ങാക്കൊത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്നതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന തേങ്ങാക്കൊത്ത് നല്ലപോലെ മൂത്ത് തുടങ്ങും. ക്രമേണ തേങ്ങാക്കൊത്തിൻ്റെ നിറത്തിലും വ്യത്യാസം വന്നു തുടങ്ങും. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ഫ്ലെയിം ഹൈയിലിടരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെ നിറം ദാ ഇതുപോലൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയും വേവ് തമ്മിൽ നല്ലപോലെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ആദ്യം തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുത്തത്, അതിനുശേഷം ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തത്. നമ്മളിവിടെ എടുത്തിരിക്കുന്ന തേങ്ങാക്കൊത്തിൻ്റെയും ചെറിയ ഉള്ളിയുടെയും അളവ് ഒരുപോലെയാണ്. അതായത് 60 ml കപ്പിൻ്റെ അളവിലാണ് ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റും ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരേ നിറത്തിൽ ഒരു ലൈറ്റ് ബ്രൗൺ കളറിലോട്ട് മാറി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ ബാക്കി വരുന്ന മാവിനെ കൈകൊണ്ട് വടിച്ച് പൂർണ്ണമായും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് മാവുമായി കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. മാവ് ഒഴിച്ച ഉടനെ തന്നെ അവിടെവിടെയായി കൂട്ടം കൂടി നിൽക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, മാവ് ഒരുപാടിട്ട് ഇളക്കരുത്. വളരെ സോഫ്റ്റായിട്ട് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് വെക്കാം. ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചതിന് ശേഷം മുകൾ ഭാഗത്ത് ചെറിയൊരു ദ്വാരമുള്ള ഒരു മൂടി ഉപയോഗിച്ച് നമുക്ക് മൂടി വെക്കാവുന്നതാണ്. കൃത്യം 12 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മൂടി മാറ്റി നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള വളരെ സോഫ്റ്റ് ആയിട്ടുള്ള kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. പേര് kalathappam എന്നാണെങ്കിൽ തന്നെയും കലമില്ലാതെ നമ്മുടെ പാനിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു 4 മണി പലഹാരമാണിത്.
പാനിൽ നിന്നും ചൂട് പൂർണ്ണമായും മാറിയതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് കൈകൊണ്ട് വളരെ എളുപ്പത്തിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ അല്ലെങ്കിൽ ഒട്ടും വിട്ടു പോവാതെ വളരെ പെർഫെക്റ്റ് ആയിട്ട് kalathappam നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്കിത് എളുപ്പത്തിൽ സെർവ് ചെയ്യാനായിട്ട് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മളെ kalathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാവുന്നതാണ്. നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഓവറായിട്ടുള്ള മധുരം അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ആവശ്യത്തിന് മാത്രമേ ശർക്കര ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രമേ മധുരമുള്ളൂ. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തിയും കൂടെ ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. വീഡിയോയിൽ പറഞ്ഞിരിക്കും പോലെ എല്ലാ ഇൻഗ്രീഡിയൻസും കൃത്യമായിട്ടുള്ള അളവിൽ ചേർത്ത് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള kalathappam നമുക്ക് കിട്ടുന്നതായിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അല്ലെങ്കിൽ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിലൂടെ ഷെയർ ചെയ്യുക. നല്ല നല്ല റെസിപ്പീസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.